വ്യവസായങ്ങളൊക്കെ അഭിവൃദ്ധിപ്പെടാനൊരു യന്ത്രമുണ്ട്. ആ യന്ത്രത്തിന് പ്രത്യേക ഒരു പേരൊക്കെയുണ്ട്, പേര് പറയുന്നില്ല. എങ്കിലും വ്യാപാര അഭിവൃദ്ധിക്കുള്ളൊരു യന്ത്രം. ആ യന്ത്രം നിങ്ങൾ വിധിയാവണ്ണം എഴുതിയിട്ട് അത് നമ്മൾ ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ തുടങ്ങുന്ന ഷോപ്പിന്റെ കടയുടെ ഫ്രെയിം ചെയ്ത് വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അത് വേറെ മറ്റു മതസ്ഥരാണെങ്കിൽ അത് ഏതെങ്കിലും പണം സൂക്ഷിക്കുന്ന സേഫിലോ അല്ലെങ്കിൽ ലോക്കറിലോ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കയറി വരുന്ന ഏതെങ്കിലും പ്രത്യേക ഒരു പർട്ടിക്കുലർ സ്ഥലത്തോ ഒക്കെ ഈ വ്യാപാര അഭിവൃദ്ധിക്കുള്ള യന്ത്രം എഴുതിയിട്ട് അതൊരു ചതുരത്തിലോ ഒരു കോളത്തിൽ ഇത്ര ദിവസം എഴുതി 3 ദിവസം ദേവിയുടെ ക്ഷേത്രത്തിൽ വച്ച് പൂജിച്ച് ആ യന്ത്രം നമ്മൾ വിധിയാവണ്ണം നമ്മുടെ ഷോപ്പിൽ അല്ലെങ്കിൽ കടയിൽ ചെറുതായാലും വലുതായാലും ഏത് ഷോപ്പായാലും അവിടെയൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് വ്യാപാര വൃദ്ധിയൊക്കെ ധാരാളം ഉണ്ടാവുകയും അവിടെ പണം സൂക്ഷിക്കുന്ന ലോക്കറിലൊക്കെയാണ് അത് സൂക്ഷിക്കുന്നതെങ്കിൽ അതിലേക്ക് ധാരാളം ധനാഗമനം ഉണ്ടാകുന്നതുമാണ്. അത് വ്യാപാര അഭിവൃദ്ധിക്കുള്ളൊരു പ്രത്യേക ഒരു യന്ത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ അത് എഴുതി നിങ്ങൾക്ക് തരാം. പക്ഷെ 3 ദിവസം ദേവീ ക്ഷേത്രത്തിൽ വച്ച് പൂജിച്ച് അതിന് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ.